അഞ്ചക്ക ഒരു വലിയ വിജയം തന്നെ അവിടെ കൈവരിക്കും എന്നുള്ള കാര്യത്തില് നമുക്ക് ആർക്കും സംശയം അൻവർ ശക്തിയല്ല അത് അൻവർ ശക്തി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല സെയിം പൂഞ്ഞാർ പി സി ജോർജ് പോലെ ആയിരിക്കും ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യടൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ ആവേശകരമായ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ പ്രവാസലോകവും ആവേശത്തിന്റെ പരകോടിയിലാണ് നിലമ്പൂരിൽ ആര് ജയിക്കും സ്വരാജോ ഷൌക്കത്തോ അൻവറോ പ്രവാസലോകം ആവേശത്തോടെ പ്രതികരിക്കുന്നു ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പല കോണുകൾ പ്രത്യേകിച്ച് ഈ വനമേഖലകളില് അതുപോലെ തന്നെ ഏർ തൊഴിലാളികളില് തോട്ടം തൊഴിലാളികള് അങ്ങനെയുള്ള ഒരുപാട് യുവാക്കളായിട്ട് അഭ്യസ്ത വിദ്യരായി ഇപ്പോ തൊഴിൽ ഒന്നും ലഭിക്കാതെ വളരെ പ്രയാസപ്പെട്ട് നിരാശപ്പെട്ടു നിൽക്കുന്ന യുവജനങ്ങൾക്കിടയിലൊക്കെ ഈ ഗവൺമെന്റിനെതിരെ ഈ ഒമ്പത് വർഷം ഭരിക്കുന്ന ഇടതുപക്ഷ പിണറായി സർക്കാരിനെതിരെയുള്ള വലിയ ഒരു വിജയം അതിൽ നിലമ്പൂർ വൈ എലക്ഷനിലൂടെ നമുക്ക് കാണാൻ സാധിക്കും അത് ആര്യാടൻ ചൗക്കത്തിന്റെ വലിയ വിജയത്തിൽ എത്തിച്ചേരും എന്നുള്ളതും നമുക്ക് കാണാവുന്നത് അഞ്ചച്ച ഭൂരിപക്ഷത്ത് ആര്യാടൻ ഷൗക്കത്ത് ഒരു വലിയ വിജയം തന്നെ അവിടെ കൈവരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയം നമ്മളിവിടെ സൂക്കിലൊരു ഫിഷ് ഇതാ കച്ചവടം പൊടി പിടിക്കുന്നുണ്ട് നിലമ്പൂർ ഇലക്ഷനെ കുറിച്ചാണ് നിലമ്പൂർ ഇലക്ഷൻ പറഞ്ഞോളൂ എന്താ പറയുന്നത് ശക്തമായ പ്രതിപക്ഷമുള്ള ആൾക്കാരാണ് രണ്ടാൾക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പൊ അതിന്റെ വിജയ സാധ്യത രണ്ട് ശക്തി ദുർഗങ്ങളേക്ക് കൂട്ടുകൂട്ടത്തിലാണ് പ്രവചനം അത് വലിയ തൃപ്തികരായിരിക്കില്ല സ്ഥലം എവിടെയാണ് ഞാൻ പാലക്കാട് പാലക്കാട് അപ്പൊ നിലംപൂരും അത്യാവശ്യം മാത്രമാണ് ാണ് പിന്നെ വ്യക്തിപരമായിട്ടുള്ള ചിലർക്ക് വീഴും എഴുതി തള്ളുല്ല മൂന്ന് പേരും പിടിച്ചു കഴിക്കാം എങ്ങനെയാ സകാവ് സകാവ് സിരാജ് ടീഷർട്ട് പച്ചയാണെങ്കിലും എനിക്കറിയാം മനസ്സ് മൊത്തം ചുമപ്പാണ് അതല്ലേ കറക്റ്റ് അപ്പൊ എങ്ങനെയാ അവസ്ഥ സ്വരാജ് നിലമ്പൂര് എന്താ അവസ്ഥ സ്വരാജ് ഏ അടിച്ചു കയറും എവിടെയാ നാട്ടിലെവിടെയാ സ്ഥലം ആലുവ ആയിരുന്നല്ലോ സ്വരാജ് എം എൽ എ ആയി മറ്റേ അട്ടിമറിയൊക്കെ നടത്തി ജയിച്ചത് സ്വരാജിനെ നേരിട്ടറിയാവോ കെ അട്ടിമറിച്ചില്ലേ കെ െ അട്ടിമറിച്ചല്ലേ സ്വരാജ് അവിടെ അട്ടിമറിയെന്ന് വെച്ചാൽ അങ്ങനല്ല ഉദ്ദേശിച്ചത് കെ ബാബുവിനെ പോലെ ഒരു വലിയ നേതാവിനെ തോപ്പിച്ചില്ലേ സ്വരാജ് അവിടെ തൃപ്പൂണി തുറന്നു അതാണ് ചോദിച്ചത് നേരിട്ടറിയാ സ്വരാജിനെ എറണാകുളം ജില്ലക്കാരനാണി ചോദിച്ചാലും സ്വരാജ് അതെ സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് നമുക്ക് ഏതായാലും ഈ ഫിഷ് സ്റ്റോളിൽ നിന്ന് നമുക്ക് ാലും പ്രവാസലോകം നിലമ്പൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വളരെ വാശിയേറിയ ചർച്ചകളിൽ കൂടിയാണ് കേട്ടോ അപ്പം ഇന്ന് വെള്ളിയാഴ്ച രാത്രി നമ്മൾ നിലമ്പൂരിൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയാനായി ചില സുഹൃത്തുക്കളെ കാണുകയാണ് ഈ ഇവിടെ തസീർ പ്രവാസി സംഘത്തിന്റെ പ്രതിനിധികളായി ഷിജുവും ജംഷിയും ഒക്കെ ഉണ്ട് അതുപോലെ തന്നെ നമ്മുടെ പൈലി ജോസ് പൈലി ജോസ് നമ്മളുടെ പ്രേക്ഷകർക്ക് സുപരിചിതനായിരിക്കും വളരെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്ന് ഭവിച്ച കാര്യമാണ് കേരളത്തിലെ സിറ്റിംഗ് എം എൽ എ ഭരണകക്ഷിയുടെ സിറ്റിംഗ് എം എൽ എ ടി വി അനുബർ രാജിവെച്ച പശ്ചാത്തലത്തിൽ വന്ന തെരഞ്ഞെടുപ്പാണ് അതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ സി പി എം ചിന്തിക്കുന്ന മൂന്നാം തുണർ ഭരണത്തിൻ്റെ അന്ത്യ നാളുകൾ കുറിച്ചിരിക്കുന്നു അതായത് അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കെ കരുണാരൻ മുഖ്യമന്ത്രി നേരത്ത് എറണാകുളത്ത് ജവഹർലാലും സ്റ്റേഡിയം പണിയാൻ ഒരു കൊല്ലം കൌണ്ട് ഓൺ വെച്ച പോലെ അന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് കൗണ്ട് ഓൺ തീരുമാനിച്ചിരിക്കുന്നു അപ്പോൾ നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു അൻവറും സ്വരാജും അത്ര വലിയ ശക്തികളല്ല അൻവർ ശക്തിയല്ല അത് അൻവർ ശക്തി എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല സെയിം പൂഞ്ഞാർ പി സി ജോർജ് പോലെ ആയിരിക്കും സ്വരാജ് വന്നപ്പോൾ ഒരു ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുന്നൊണ്ട് സ്വരാജ് ഒന്ന് ഫലം കാണാൻ സാധിക്കും നിങ്ങൾക്ക് എന്ന് അത് മുന്നണി മുന്നണി കാര്യമല്ല അത് പേഴ്സണൽ ഹൈ പ്രൈമറി മുന്നണി തീരുമാനിച്ചതിന് വേറെ മാറ്റങ്ങളൊന്നും ഇല്ല നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നിലമ്പൂര് അതിലും കൂടുതലും ഭൂരിപക്ഷത്തില് സ്വരാജ്

ശിജു അതായത് ഈ തെരഞ്ഞെടുപ്പില് സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടർ എന്ന് വേണം നമുക്ക് കൃത്യമായിട്ടും പറയാൻ എന്താണ് സാഹചര്യം ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത് അയ്യായിരത്തിനും പതിനായിരത്തിനും അടയ്ക്ക് ഭൂരിപക്ഷം എനിക്ക് അത്രയും ഒരു അഞ്ചിന് താഴെ ശവക്കത്തിന് ഞാൻ കിട്ടും അത്രേ ഉണ്ടാവും പിന്നെ ഭരണത്തിന് വിലയിരുത്തലാണെങ്കിൽ അങ്ങനെ കണക്കുകൂട്ടിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ ഓരോ വീട് പെർമിറ്റ് റോഡിൻ്റെ തകർച്ച സാധാരണ ജനങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്നവരോ അങ്ങനെ ഒരു സ്വരാജ് ജയിച്ചാൽ നിലമ്പൂരിലെ ജനങ്ങൾ ധൃതരാഷ്ട്രം എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ സംസാരിക്കോ

അഞ്ചക്ക ഭൂരിവശം എന്തൊക്കെയായിരിക്കും നമുക്ക് അനുകൂലമാവുന്നതെന്നാണ് അല്ലെങ്കിൽ ഈ ഷോക്കത്തിന് അനുകൂലമാകുന്ന വിചാരിക്കുന്നത് അനുകൂലമാണ് മെയിനായിട്ട് നമുക്കറിയാം ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ പോക്ക് അതുപോലെ തന്നെ നമ്മുടെ ആശാവർക്കർമാർക്ക് എതിരായിട്ടുള്ള ഭരണത്തിൻ്റെ അവരുടെ നിലപാടുകളൊക്കെ ജനങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും അതൊക്കെ ആരെയൊരു ശോഭത്തിന് ഗുണമായിട്ട് വരും സ്വരാജനെ സംബന്ധിച്ചിടത്തോളം അവര് നേരത്തെ ഒന്നും അവിടെ ഇങ്ങനെ സ്വരാജന് കൊടുത്തില്ലായിരുന്നു കൂടുതലൊക്കെ നിർത്തിയിട്ട് അവിടെ നമുക്കറിയാമല്ലോ സ്വരാജന്റെ തോൽവി എന്തായാലും ആരുടെ ഷോക്കത്തിന് തന്നെ ചാൻസ് കൂടുതൽ ഏകദേശം ഒരു പതിനായിരം വോട്ട് ജയിക്കാറില്ല അതാണ് ജലീലിന്റെ പ്രതീക്ഷ അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ രാവിലെ എത്ര മണിക്കാവുക ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് വോട്ടൊരു എട്ട് മണി എണ്ണി തുടങ്ങിയ ഒരു ഒമ്പത് ഒമ്പതരെയുമ്പോൾ ജയിക്കും ഓക്കെ ജില്ല ഇവിടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റിന്റെ കപ്പടിച്ചതിന്റെ ആഘോഷമൊക്കെ നടക്കുകയാണ് അതിനിടയിൽ നമ്മൾ

കൊണ്ടോന്നില്ലെന്നാണ് കറക്റ്റ് റിസൾട്ട് ഇതാക്കാൻ പാടില്ല നമ്മള് പറയാൻ പാടില്ല എന്നാലും യു ഡി എഫിന്റെ കയ്യിലാണ് പ്രാവശ്യം അൻവറും സ്വരാജും അത്ര എത്തില്ലെന്നാണ് മണ്ണാർക്കാടുള്ള മുഹമ്മദ് സിറാജുദ്ദീൻ ഇവിടെ ജത്ത റെസ്റ്റോറന്റിലെ വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ് അപ്പൊ ഇവിടെ നമ്മളി സൂക്കിലേക്ക് ഇറങ്ങുകയാണ് സൂക്കില് ഇന്നിപ്പോ വെള്ളിയാഴ്ച ആയിട്ട് വലിയ തിരക്കാണ് മലയാളികൾ മാത്രമല്ല ക്കാരായ ഒത്തിരി മനുഷ്യരെ നമ്മളവിടെ കാണുന്നു പ്രത്യേകിച്ചും അവധി ദിവസം എന്നതുകൊണ്ട് തന്നെ ഈ സൂക്ക് ഈ സൂക്ക് സജീവമാണ് സൂക്കിലെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നിലമ്പൂരിനെ കുറിച്ച് പ്രവാസി മലയാളികൾ എന്ത് പറയുന്നു നിലമ്പൂരിനെ നിലമ്പൂർ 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 അവസ്ഥ എന്താ നല്ല ടൈറ്റ് പറയാൻ എങ്ങനെയാ ടൈറ്റാണ് ശരിയോ അപ്പൊ പോരാട്ടം നിലമ്പൂരിൽ നടക്കുന്നു എന്നുള്ള നിലയിലുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട് നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാം മൂന്നാം തീയതി എന്ത് പ്രതീക്ഷിക്കാം ഇരുപത്തിമൂന്നാം ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യയുടെ ഷോക്കത്ത് വിജയി ഭരണവികാരത്തിനെതിരെയുള്ള വോട്ടായിരിക്കും അതായത് സർക്കാരിനെതിരെ പിണറായിക്കെതിരെയുള്ള രണ്ടായിരത്തി അന്വറിന്റെ ഒരു സാധ്യത എന്താണ് അൻവർ ഒരു ഫാക്ടർ ആവുമോ ആര് ചെയ്യിക്കണത്ീരുമാനിക്കാണ് ഷോക്കെ ഉറപ്പിച്ച്